മേൽവയറ്, അടിവയറ്, സൈഡ് ഫാറ്റൊക്കെ കുറയ്ക്കുന്നതിൻ്റെ വർക്കൗട്ടാണിത്. നമ്മൾ കുറേ ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ നമ്മൾ അത്രത്തോളം കാല് പൊക്കാണ്ട് ഇങ്ങനെ ചെയ്യും. അത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒത്തിരി പ്രത്യേകിച്ച് ഏജുള്ളവർക്ക് വെച്ചാൽ ബോഡി ബാലൻസ് ചെയ്യുക, കാലിങ്ങനെ പൊക്കുക, കൈ പൊക്കുക വെച്ചാൽ ഒത്തിരി പാടാണ്. അപ്പോൾ പ്രായം കുറഞ്ഞവർക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ മടുപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് സെയിം റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് നോക്കിയിട്ട് വരാവേ. അതെ, ഇതേപോലെ ചുവരുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഓപ്പോസിറ്റ് കാലും ഓപ്പോസിറ്റ് കൈയും തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഇതിൽ കൈ യൂസ് ആക്കാണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് എടുത്ത് ഫസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് കൈ കാലൊന്ന് ഒന്ന് ആയത്തിലൊന്ന് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ മറ്റേ പഴയ അതുപോലെ എടുത്താൽ മതി. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുത്തുകൊണ്ട് കാലമെല്ലാം ഒന്ന് ഉയർത്തി കൊടുക്കുക കേട്ടോ. സെയിം തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. വളരെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ ആ മറ്റത് അല്ലാണ്ട് നിന്ന് ചെയ്യുന്ന കാട്ടിലും ഭയങ്കര ഈസിയായിട്ട് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ കാല് പൊക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് കൈയും കൂടെ ഒന്ന് യൂസാക്കി കൊടുക്കാം. ഇതേപോലെ ദേ കണ്ടോ, കാല് ഇങ്ങോട്ട് നീട്ടുമ്പോൾ കൈ ഇങ്ങോട്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്ത് എത്ര നോക്കിയാലും നിങ്ങൾ രണ്ടും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റേത് നിങ്ങൾ നിന്ന് ചെയ്തതിനെക്കാട്ടിലും ഭയങ്കര ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ ഈ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ബാക്കിലെ ഫാറ്റ് ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ ആ ഭാഗം ഉണ്ടോ, ഇടുപ്പിൻ്റെ ഹിപ്പിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ സ്ട്രെച്ചിങ് ആവുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിന് പകരം മൂന്ന് ഗുണമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്ന രീതിയാണ്. കാരണം നമ്മൾ കൈ എത്രത്തോളം ആയത്തിലൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പൊക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കുടെ ഫാറ്റ് കുറയാൻ നല്ലത്, ബാക്ക് ഫാറ്റൊക്കെ. അപ്പോൾ നിങ്ങൾ വൺ സൈഡ് എത്ര എടുക്കുന്നോ അത് തന്നെ അപ്പുറം വശം എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ ചെയ്യുമ്പോൾ രണ്ട് കാലം ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് എടുക്കുന്നത്, മാറി മാറി. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഒരുമിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതും ദേ ഇതേ കണക്ക് തുടങ്ങുക. എന്നിട്ട് നിനക്ക് കൈയും കൂടെ ഒന്ന് യൂസായി കൊടുക്കും. കണ്ടോ, നമ്മൾ മറ്റ് ചെയ്യുമ്പോഴല്ല ഇത് വിചാരിക്കുമ്പോൾ നമ്മൾ കൈ ഒന്ന് സപ്പോർട്ടോട് ചെയ്താണ്ടല്ലോ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇനി എത്ര കാല് അത്രത്തോളം പൊക്കാൻ പറ്റാത്ത ഒരാൾക്ക് തന്നെ നമുക്ക് ഭയങ്കര ആയമാണ് നമ്മൾ ചെയ്യുമ്പോൾ. ഈ കാലത്രത്തോളം ഇങ്ങനെ പൊക്കി എടുക്കുമ്പോൾ ശരിക്കും നമുക്ക് സപ്പോർട്ടോട് ചെയ്യുമ്പോൾ അത്രത്തോളം വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമുക്ക് ഒരെണ്ണം കൂടെ നോക്കാം. സൈഡിൽ ഈ കാലെടുക്കുന്നത് സെയിം തന്നെ നമ്മൾ, അതായത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം നന്നായിട്ട് ചെരിഞ്ഞ് വരും. അപ്പോൾ അപ്പോൾ അവിടെയൊക്കെ ഫാറ്റൊക്കെ മാറ്റി നല്ല ഷേപ്പായി വരും. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഹിപ്പിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ സൈഡ് ഫാറ്റിനൊക്കെ നല്ലതാണ്, ആ അവിടത്തൊക്കെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളത് തന്നെ നേരെ നിന്നിട്ട് ദേ ഇത് കണക്ക് ഇങ്ങനെ എടുത്തില്ലേ വയറിന്, അതേ പൊസിഷൻ തന്നെ നമ്മൾ എന്നിട്ട് കാല് ചെരിച്ചെടുക്കുന്നുണ്ട് ഓപ്പോസിറ്റായിട്ട് സെയിം തന്നെ. അപ്പോൾ നേരെ എടുത്തത് ചെരിച്ചെടുത്തു. അപ്പോൾ ഇത് ഈ ചെരിച്ചെടുക്കുന്നതും കൂടെ ഞാൻ നമ്മൾ സപ്പോർട്ടോടുകൂടി എങ്ങനെ ചെരിച്ച് ചെയ്യാൻ നോക്കാം. അത് നമ്മൾ കുറച്ചുകൂടെ നല്ല ഈസി ആട്ടോ. നമ്മളങ്ങനെ ചെയ്യുന്നതൊക്കെയുള്ള സപ്പോർട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ ചവറി പിടിക്കുക. സെയിം നമ്മൾ നേരത്തെ എടുത്തപ്പോൾ തന്നെ ഓപ്പോസിറ്റ് കൈയും കാലും തന്നെയാണ് കൊടുക്കലുണ്ടാവുക. അപ്പോൾ ദേ ഇത് കണക്ക് ചെരിച്ച് കണ്ടോ.
ചെരിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ചെരിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഹിപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ്, ഇപ്പോൾ നിങ്ങൾക്കിത് കാണാൻ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. നമ്മളാ ഹിപ്പിൻ്റെ ബാക്ക് ഭാഗമായിരുന്നാലും ഫ്രണ്ടായിരുന്നാലും ശരി തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ സ്ട്രെച്ചിങ് ആവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ആവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്ര ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ വൺ സൈഡ് നിങ്ങൾ എത്ര എടുക്കുന്നോ അത് തന്നെ അപ്പുറം എടുക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് നമുക്ക് സൈഡിലേക്ക് എടുക്കാം. ഈ സൈഡിലേക്ക് എടുക്കുക വെച്ചാൽ നമ്മുടെ ആ നമ്മുടെ സൈഡിൽ എല്ലാവർക്കും അറിയില്ലേ, ഈ വയറ് മുന്നിൽ ഭാഗത്ത് മാത്രമല്ലല്ലോ മുഴച്ച് നിൽക്കുന്നത്, അത് ഫുള്ള് ഇങ്ങനെ പരന്നിട്ട് ഈ സൈഡിലേക്കൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ ഈ സൈഡിൽ ഫാറ്റായിട്ട് ഇങ്ങനെ ഉന്തിക്കുക, അപ്പോൾ ഫുള്ളിങ്ങനെ പരന്നിട്ട് വരും. അപ്പോൾ നമ്മൾ ആ സൈഡ് ചരിച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഭാഗം ഈസിയായിട്ട് നമുക്ക് പെട്ടെന്ന് അവിടെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. നമ്മളാ ചെരിച്ചെടുക്കുമ്പോൾ നേരെ എടുക്കുന്നതും ചെരിച്ചെടുക്കുന്ന റിസൾട്ട് രണ്ടും രണ്ട് രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചെരിച്ചും കൂടി എടുത്ത് കാണിച്ചേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റുള്ള വർക്കൗട്ടിലുണ്ട്, നമ്മളിതേപോലെ വയറിന് വേണ്ടി ചെയ്യുന്ന ഒത്തിരി വർക്കൗട്ടിലുണ്ട്. അപ്പോൾ അതുമൊക്കെ എങ്ങനെ ഈസിയായിട്ട് നമുക്ക് സെയിം റിസൾട്ട് തന്നെ കിട്ടുകയും ചെയ്യും, ഈസിയായിട്ട് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഉള്ളത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. വീണ്ടും നമുക്ക് കാണാമേ.